ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ കുറേ നാളുകളായിട്ട് നിങ്ങൾ ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് ഉത്തരമാണ്. അതായത് കാട വളർത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ ചെയ്യണം, എങ്ങനെയാണ് അതിൻ്റെ ലാഭനഷ്ട കണക്കുകൾ എന്നുള്ള രീതിയിൽ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇതേക്കുറിച്ച് ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള നമ്മൾ ചെയ്യുന്ന എപ്പിസോഡുകളിൽ ഒന്ന് ഈ വിഷയമായിരുന്നു, കാട വളർത്തുന്നത് ലാഭമാണോ എന്നുള്ളത്. അപ്പോൾ ആ വീഡിയോ ഏകദേശം ഒരു അഞ്ചോ ആറോ വീഡിയോകൾക്ക് മുമ്പാണ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ലിങ്ക് ഇവിടെ വരും, അതൊന്ന് കയറി കണ്ടോളൂ. പിന്നെ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ കണക്കുകൾ. ഒരു നൂറ് കാടകളെ വാങ്ങിയിട്ട് നമുക്ക് ഇത് മുട്ടയിടുന്നതിൻ്റെ കാലാവധി ഏകദേശം ഒരു പത്ത് മാസത്തോളമാണ് ഒരു കാടകളിൽ നിന്ന് കറക്റ്റായിട്ട് മുട്ടകൾ ലഭിക്കുക. അതിനുശേഷം മുട്ടകൾ ലഭിക്കുന്നത് കുറഞ്ഞു തുടങ്ങും. അപ്പോൾ ആ പത്ത് മാസം വരെ നമുക്ക് എത്ര ചിലവ് വരും, അതിൽ നിന്ന് എന്തൊക്കെ നമുക്ക് വരുമാനമുണ്ട്, അത് അത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളത് ഒരു കണക്കിലൂടെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഇത് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നല്ല കേട്ടോ പറയുന്നത്, കാട വളർത്തുന്ന ആളുകളുമായി സംസാരിച്ച് അവർ അവരുടെ അനുഭവത്തിൽ നിന്ന് ഉള്ള കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. കാരണം കാടകളെ വളർത്തി എനിക്ക് ശീലമില്ല എന്ന് ഞാൻ ഒരുപാട് പേരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നോട് ഇത് ചോദിച്ച ആളുകളോടൊക്കെ ഞാനത് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ ഇത് കാടയെ വളർത്തി പരിചയമുള്ള അല്ലെങ്കിൽ കാട ഫാം നടത്തി പരിചയമുള്ള ആളുകളുമായി സംസാരിച്ചിട്ടാണ് ഈ വീഡിയോ ഇപ്പോൾ തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഇതിൻ്റെ കണക്കിലേക്ക് പോകട്ടോ. പിന്നെ കണക്കിൽ പല സ്ഥലത്തും ഇതിൻ്റെ കാടകളെ വിൽക്കുന്ന കോസ്റ്റും അതേപോലെ മുട്ടയുടെ വിലയൊക്കെ അനുസരിച്ച് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ അങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഏരിയയ്ക്ക് അനുസരിച്ചിട്ടുള്ള രീതിയിലൊന്ന് കാൽക്കുലേഷൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിത് ഇതുപോലൊരു പേപ്പറിനകത്ത് അതിൻ്റെ ചിലവുകളും അതുപോലെ തന്നെ അതിൻ്റെ വരവൊക്കെ എഴുതി വെച്ചിട്ടുള്ള ഒരു സംഭവമാണിത്. ഞാൻ ഈ കണക്കുകളാണ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ വേണ്ടി പോകുന്നത്. ഇതിനു മുമ്പ് ഞാനൊരു കണക്ക് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ബ്രോയിലർ കോഴിയുടെ നഷ്ടം വന്നത്. അതായത് ലോക്ക്ഡൗൺ തുടങ്ങിയ സമയത്ത് തീറ്റ കിട്ടാതായപ്പോൾ ബ്രോയിലർ കോഴികളിൽ വന്ന നഷ്ടത്തിൻ്റെ ഒരു കണക്ക് ഇതേപോലെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ വീഡിയോയ്ക്ക് താഴെ ഒരുപാട് തെറികളാണ് എല്ലാവരും പറഞ്ഞത്. ഞാൻ ബ്രോയിലർ കോഴി മേഖലയെ തകർക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനത്തെ വീഡിയോ ചെയ്യുന്നതെന്നൊക്കെ രീതിയിലായിരുന്നു പറഞ്ഞത്. അപ്പോൾ ആർക്കും നഷ്ടത്തിൻ്റെ കണക്ക് പറയുന്നത് ആർക്കും ഇഷ്ടമല്ല, എല്ലാവർക്കും ലാഭത്തിൻ്റെ കണക്ക് മാത്രം മതി. പക്ഷേ നഷ്ടം കൂടെ ഉണ്ട് എന്നുള്ളത് ഒന്ന് ഓർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. അതിൽ നഷ്ടം മാത്രമാണെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, അത് ആർക്കും മനസ്സിലായിട്ടില്ല, അത് വേറെ കാര്യം. പക്ഷെ അത് പോട്ടെ, നമുക്കിപ്പോൾ ഇതിലേക്ക് വരാം. കാട വളർത്തലുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോ. അതായത് നമ്മളൊരു നൂറ് കാട വളർത്തുമ്പോൾ എത്രയാണ് അതിൻ്റെ ചിലവ് വരുന്നത്, എത്രയാണ് അതിൻ്റെ വരവുണ്ടാവുക എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഇതിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം.
കാട വളർത്തൽ നൂറ് കാടയുടെ കണക്കാണ് കേട്ടോ. നമ്മളിപ്പോൾ വാങ്ങിക്കുന്നത് ഒരു നാല് ആഴ്ച പ്രായമുള്ള കാടയെ വാങ്ങിച്ച് വളർത്തുന്ന രീതിയിലുള്ള കണക്കാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. ഇപ്പോൾ ഡേ ഓൾഡ് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാട കുഞ്ഞിന് എട്ട് രൂപയാണ് വരിക. എട്ട് രൂപ മുതൽ പിന്നെ നാലാഴ്ചയുള്ള തീറ്റയോടെ കണക്കാക്കിയിട്ട് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് നിങ്ങൾക്ക് ഡേ ഓൾഡ് കുഞ്ഞുങ്ങളുടെ കണക്ക് കിട്ടും. ഇപ്പോൾ ഞാനിത് നാല് ആഴ്ച പ്രായമുള്ള കാടയുടെ ഒരു കാടയുടെ വില മുപ്പത്തഞ്ച് രൂപ അങ്ങനെയാണ് കണക്കാക്കുന്നത് കേട്ടോ. ഒരു കാടയ്ക്ക് മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് വരെ, അതായത് പല സ്ഥലത്തും പല റേറ്റാണ്. നാൽപ്പത്തഞ്ച് വരെ ഇല്ല കേട്ടോ, ഒരു ഇരുപത്തഞ്ച് മുതൽ മുപ്പത്, മുപ്പത്തഞ്ച്, നാൽപ്പത് അങ്ങനെയാണ് പല സ്ഥലത്തുനിന്ന് ആളുകൾ ഈടാക്കുന്നത്. അപ്പം ഞാൻ അതിൻ്റെ ഒരു ഏകദേശം ഒരു കൂടിയ റേറ്റ് തന്നെ മുപ്പത്തി അഞ്ച് രൂപ എടുത്തിട്ടാണ് കണക്കാക്കുന്നത്. അതിൽ നൂറ് കാടയ്ക്ക് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. നമ്മുടെ തുടക്കത്തിലുള്ള എക്സ്പെൻസാണ് കേട്ടോ കാടയുടെ വില മൂവായിരത്തി അഞ്ഞൂറ് രൂപ. പിന്നെയുള്ളത് ഒരു ദിവസം ഒരു കാടയ്ക്ക് വേണ്ട തീറ്റയാണ്. മുപ്പത്തി അഞ്ച് ഗ്രാമാണ് ഒരു കാടയ്ക്ക് ഒരു ദിവസം കൊടുക്കേണ്ട തീറ്റ, അതായത് സ്റ്റാർട്ടറാണ് കേട്ടോ. നമ്മൾ മുട്ടയിടുന്ന സമയം വരെ സ്റ്റാർട്ടറാണ് തീറ്റ കൊടുക്കേണ്ടത്. അതിന് മുപ്പത്തഞ്ച് ഗ്രാം ഒരു കാടയ്ക്ക്. അപ്പോൾ നൂറ് കാടയ്ക്ക് ഒരു ദിവസം മൂന്നര കിലോ തീറ്റ, അതായത് നൂറ് കാടകൾക്ക് മൊത്തം മൂന്നര കിലോ സ്റ്റാർട്ടർ കൊടുക്കണം. ഇത് ഏകദേശം നമ്മൾ നാലാഴ്ചയായി കൊണ്ടുവന്ന കാട പിന്നെ നാൽപ്പത്തഞ്ച് ദിവസമായ മുട്ടയിടുന്നൊക്കെയാണ് പറയുക. പക്ഷേ വീണ്ടും നമ്മളൊരു കുറച്ച് ദിവസം കൂടെ അതിലൂടെ എക്സ്ട്രാ ചേർക്കുകയാണ്. ഒരു ഇരുപത്തെട്ട് ദിവസം പ്രായമുള്ള കാടയെ കൊണ്ടുവന്ന് ഒരു ഇരുപത്തഞ്ച് ദിവസം കൂടെ നമുക്ക് നോക്കണം എന്നുള്ള രീതിയിൽ കണക്കാക്കുകയാണ്. ഏകദേശം ഒരു അമ്പത്തി മൂന്ന് അമ്പത്തിനാല് ദിവസത്തെ ആവുമ്പോൾ മുട്ടയിടും എന്നുള്ള രീതിയിലാണ് കണക്കാക്കുന്നുണ്ട്. കാരണം നാൽപ്പത്തഞ്ച് ദിവസം എന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് നാൽപ്പത്തഞ്ച് ദിവസം മുട്ട ഇട്ടോളണമെന്നില്ല. അപ്പോൾ ഒരു മൂന്നര കിലോ തീറ്റ ഇരുപത്തിയഞ്ച് ദിവസം നമ്മൾ കൊടുക്കണം. ഇവിടെ വന്നിട്ട് മുട്ട ആ കാലയളവിൽ കിട്ടില്ല. അപ്പോൾ നമുക്ക് ഒരു എൺപത്തി ഏഴര കിലോ വരും മൊത്തം. നമുക്കത് റൗണ്ട് ചെയ്തിട്ട് തൊണ്ണൂറ് കിലോ എന്ന് കണക്കാക്കാം. ഒരു കിലോ സ്റ്റാർട്ടറിന് മുപ്പത് രൂപ നമുക്ക് വില കണക്കാക്കാം. അതും ഈ പറഞ്ഞതുപോലെ പല സ്ഥലത്തും പല വിലയാണ്. ഒരു ആയിരത്തി നാനൂറ്റി അമ്പത് മുതൽ ആയിരത്തി അറുന്നൂറ് വരെ ഒരു ചാക്കിന് വില ഈടാക്കുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ നമ്മളൊരു ആയിരത്തി അഞ്ഞൂറ് രൂപ ചാക്കിന് കണക്കാക്കിയിട്ടാണ് ഒരു കിലോയ്ക്ക് മുപ്പത് രൂപ അവിടെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ തൊണ്ണൂറ് ഇൻറ്റു മുപ്പത്, അതായത് തൊണ്ണൂറ് കിലോ മൊത്തം ചിലവ് വരും. അതിന് തൊണ്ണൂറ് ഇൻറ്റു മുപ്പത് രണ്ടായിരത്തി എഴുന്നൂറ് രൂപ നമ്മൾ ഈ മുട്ട ഇട്ട് തുടങ്ങുന്നത് വരെ തീറ്റ ചിലവുണ്ട് കേട്ടോ. പുറത്തുനിന്ന് കോഴികൾ കൂവുന്നുണ്ട്, ക്ഷമിക്കുക. പിന്നെ നമ്മൾ ഈ പത്ത് മാസമാണ് മുട്ടയിടുന്ന കാലാവധി എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ വാങ്ങിയത് മുതൽ പത്ത് മാസം വരെ നമുക്കവർക്ക് കാൽസ്യം സപ്ലിമെൻറ്റുകളും അങ്ങനെ, അതായത് വിമറാൾ, ഗ്രോ പ്ലസ് പോലെയുള്ള സപ്ലിമെൻറ്റുകൾ കൊടുക്കുന്നതിന് ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ നമ്മളത് വകയിരുത്തിയിട്ടുണ്ട് ഇതിൻ്റെ ചെലവിലേക്ക്. ഓക്കെ, പിന്നെ നമ്മൾ ലേയിങ് പീരീഡ്, അതായത് മുട്ടയിടുന്ന സമയം എന്ന് പറഞ്ഞ ഒരു പത്ത് മാസമാണ് ഏകദേശം എന്ന് പറഞ്ഞു. അതായത് ഒരു ഒമ്പത് മാസം മുതൽ പതിനൊന്ന് മാസം വരെ നമുക്ക് മുട്ട കിട്ടും. നമുക്കൊരു പത്ത് മാസമാണ് എടുത്തിരിക്കുന്നത്. ആ സമയത്ത് നമ്മൾ കൊടുക്കുന്നത് ലെയർ ക്രമ്പിളാണ്. ഒരു ദിവസം നാൽപ്പത് ഗ്രാം തീറ്റ വേണം. നാൽപ്പത് നാൽപ്പത്തഞ്ച് ഗ്രാം തീറ്റയാണ് ഒരു ദിവസം മുട്ടയിടുന്ന സമയത്ത് ഒരു കാടയ്ക്ക് കൊടുക്കേണ്ടത്. നാൽപ്പത് ഗ്രാം വെച്ച് നൂറ് കാടയ്ക്ക് ഒരു ദിവസം വേണ്ടത് നാല് കിലോ തീറ്റയാണ്. അങ്ങനെ ഒരു മാസം നൂറ്റി ഇരുപത് കിലോ വരും. നൂറ്റി ഇരുപത് കിലോ പത്ത് മാസം അങ്ങനെ കണക്കാക്കുമ്പോൾ ആയിരത്തി ഇരുന്നൂറ് കിലോ വരും. നമ്മുടെ കാട മുട്ടയിട്ട് തീരുന്ന സമയമാകുമ്പോഴേക്കും ആയിരത്തി ഇരുന്നൂറ് കിലോ ലെയർ ക്രമ്പിൾ നമ്മൾ കൊടുക്കണം. ഒരു കിലോയ്ക്ക് ഇരുപത്തിയെട്ട് രൂപ. അതും ഈ പറഞ്ഞതുപോലെ പല സ്ഥലത്തും പല വിലയാണ്. ആയിരത്തി മുന്നൂറ്റി അമ്പത് മുതൽ ആയിരത്തി നാനൂറ് ആയിരത്തി നാനൂറ്റി അമ്പത് വരെയൊക്കെ പല സ്ഥലത്തും ചാക്കിന് വിലയുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ആയിരത്തി നാനൂറ് വില കണക്കാക്കിയിട്ട് ഇരുപത്തിയെട്ട് രൂപയാണ് ഒരു കിലോയ്ക്ക് കണക്കാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇരുപത്തെട്ട് ഇൻറ്റു ആയിരത്തി ഇരുന്നൂറ്, അതായത് ആയിരത്തി ഇരുന്നൂറ് കിലോ മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് കേട്ടോ അതിൻ്റെ ഒരു കോസ്റ്റ് വരുന്നത്. മൊത്തം ചിലവ്, അതായത് ഈ മുപ്പത്തി മൂവായിരത്തി അറുന്നൂറും, സോറി ഞാൻ മുപ്പത്തി മൂവായിരത്തി ഇരുന്നൂറെന്ന് നേരത്തെ പറഞ്ഞല്ലേ, ഓക്കെ, അപ്പോൾ മുപ്പത്തി മൂവായിരത്തി അറുന്നൂറാണ് കേട്ടോ. ഈ മുപ്പത്തി മൂവായിരത്തി അറുന്നൂറും അതുപോലെ ഈ ആയിരത്തി അഞ്ഞൂറ്, അതായത് നമ്മുടെ സപ്ലിമെൻറ്റ്, കാൽസ്യം സപ്ലിമെൻറ്റ് പോലുള്ള സംഗതികളൊക്കെ കൊടുക്കുന്നതിൻ്റെ ഒരു ചിലവ്, പിന്നെ സ്റ്റാർട്ടർ ഫീഡ് കൊടുക്കുന്നതിൻ്റെ ചിലവ്, കാടയുടെ വില, അത് എല്ലാം കൂടെ കൂട്ടിയിട്ടുള്ള ചിലവാണ് ഈ കാണിക്കുന്നത്. എക്സ്പെൻസ് നാൽപ്പത്തി ഒന്നായിരത്തി മുന്നൂറ് രൂപ കേട്ടോ. ഇനി നമുക്ക് മുട്ട കിട്ടിത്തുടങ്ങി അതിൽ നിന്ന് വരുമാനം എന്ന് പറയുന്നത് ഈ മുട്ടയിൽ മാത്രമാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു കണക്ക് നോക്കാം. ഞാൻ പറഞ്ഞില്ല, ഏകദേശം ഒരു ഇരുപത്തിയഞ്ച് ദിവസം കഴിയുമ്പോഴാണ് നമ്മൾ വാങ്ങിച്ച് നാലാഴ്ച പ്രായമുള്ള കാടയെ വാങ്ങിച്ച് ഇരുപത്തിയഞ്ച് ദിവസത്തോളം കഴിയുമ്പോഴാണ് നമുക്ക് മുട്ടയിട്ട് തുടങ്ങുക. അതിന് മുമ്പേ മുട്ട കിട്ടി തുടങ്ങും കേട്ടോ. മുട്ട അതിന് മുമ്പേ കിട്ടും. പക്ഷേ നമുക്ക് ഒരു ഏകദേശം ആവറേജ് എൺപത്തഞ്ച് മുട്ടയിലേക്കൊക്കെ വരുന്നത് ഇരുപത്തഞ്ച് ദിവസം കഴിയുമ്പോഴാണ്. അപ്പോൾ ഒരു ദിവസം എൺപത്തി അഞ്ച് എന്നുള്ള രീതിയിൽ കണക്കാക്കിയാൽ ഒരു മാസം രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത് എഗ്ഗ് കിട്ടും എന്ന് കണക്കാക്കാം. അതിൻ്റെ പത്ത് മാസം എടുത്തു കഴിഞ്ഞാൽ ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് എഗ്ഗ് നമുക്ക് ഈ നൂറ് കാടയിൽ നിന്ന് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്കൊരു രണ്ടര രൂപ, ഇപ്പോൾ ഒരു അധിക സ്ഥലത്തും ഒരു രണ്ടര രൂപ വെച്ചിട്ടാണ് നമുക്ക് കാട മുട്ടയ്ക്ക് കിട്ടുന്നത്. എല്ലാ സ്ഥലത്തും അങ്ങനെയാണെന്ന് വിചാരിക്കുന്നു. ചില സ്ഥലത്ത് നമ്മൾ ഈ പൂവനൊക്കെ മിക്സ് ചെയ്ത് കൊത്തുമുട്ട എന്നുള്ള രീതിയിൽ കൊടുക്കുമ്പോൾ കൂടുതൽ കിട്ടും. നമ്മളിപ്പോൾ അത് മുട്ടക്കാട മാത്രമാണ് കേട്ടോ കണക്കെടുക്കുന്നത്. അപ്പോൾ രണ്ടര രൂപ ഒരു കാടമുട്ടയ്ക്ക് എന്നുള്ള രീതിയിൽ ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് മുട്ടയ്ക്ക് അറുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ നമുക്ക് ഇത് ഈ പത്ത് മാസം കൊണ്ട് കാടമുട്ടയിൽ നിന്ന് വരുമാനമായിട്ട് ലഭിക്കും. അത് കഴിഞ്ഞ് നമ്മൾ പത്ത് മാസം കഴിഞ്ഞാൽ പിന്നെ ഈ കാട അധികം അധികം നിർത്തിയിട്ട് കാര്യമില്ല. ആ സമയത്ത് നമ്മൾ ഇറച്ചിക്കടകളിലേക്ക് ഈ കാടകളെ മൊത്തത്തിൽ സെയിൽ ചെയ്യാം. മൊത്തത്തിൽ സെയിൽ ചെയ്യാന്ന് പറയുമ്പോൾ നമുക്ക് ഇരുപത്തഞ്ച് രൂപ മുതൽ മുപ്പത്തഞ്ച് രൂപ വരെ, മുപ്പത് മുപ്പത്തഞ്ച് അങ്ങനെ പല വിലയ്ക്കും എടുക്കുന്ന ആളുകളുണ്ട്. നമുക്ക് ഏറ്റവും കുറഞ്ഞ ഒരു എമൗണ്ട് കൂട്ടിയാൽ മതി ഇരുപത്തഞ്ച്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ പത്ത് മാസം കഴിയുമ്പോഴേക്ക് നൂറ് കാടകൾ തന്നെ ഉണ്ടായിക്കൊള്ളണമെന്നൊന്നുമില്ല. അതിപ്പോൾ ഒരു പത്തോ പതിനഞ്ചോ ചത്തുപോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു ഇരുപത്തഞ്ച് രൂപ വെച്ച് കൂട്ടാം. ഇരുപത്തഞ്ച് ഇൻറ്റു നൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. അതാണ് ഇതിൻ്റെ വരുമാനം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടെ കൂട്ടിയിട്ടുള്ള എമൗണ്ട്, അതായത് അറുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അമ്പതും രണ്ടായിരത്തി അഞ്ഞൂറിന് കൂട്ടിയിട്ടുള്ള എമൗണ്ട് അറുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ നമുക്ക് ഈ പത്ത് മാസം കാടയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം എന്ന് പറയുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞു എക്സ്പെൻസ് കണക്കാക്കി വെച്ചിട്ടുണ്ടായിരുന്നു നാൽപ്പത്തി ഒന്നായിരത്തി മുന്നൂറ് രൂപ. അപ്പോൾ ഈ അറുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി അമ്പതിൽ നിന്ന് നേരത്തെ എക്സ്പെൻസ് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന എമൗണ്ടാണ് ഇരുപത്തി നാലായിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ കേട്ടോ. ഇത് നൂറ് കാടയെ വളർത്തി പത്ത് മാസം കഴിയുമ്പോൾ ഉള്ള കണക്കാണ്. ഞാൻ പറഞ്ഞു, ആദ്യമേ പറഞ്ഞു, പല സ്ഥലത്തും കാടകളുടെ റേറ്റും മുട്ടയുടെ റേറ്റും തീറ്റയുടെ റേറ്റും ഒക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ ഒരു വേരിയേഷൻ വരാൻ സാധ്യതയുണ്ട്. പിന്നെ ഇതിൽ എക്സ്ട്രാ ഒരു ഇൻകം എന്നുള്ള രീതിയിൽ കിട്ടാനുള്ളത് കാടയുടെ വേസ്റ്റാണ്, അതായത് കാടയുടെ കാഷ്ടാണ്. അപ്പം ഞാൻ ഇവിടെ എൻ്റെ ഈ പരിസരത്തുള്ള സ്ഥലങ്ങളിലൊക്കെ ചോദിച്ചപ്പോൾ ഇതിന് കാട കാഷ്ടം വളരെ വില കുറവിലാണ് കൊടുക്കുന്നത്. പക്ഷെ ഞാൻ പല സ്ഥലത്തും മറ്റു പല സ്ഥലങ്ങളിലും ചോദിച്ചപ്പോൾ കാട വേസ്റ്റിന് നല്ല വില പറയുന്നുണ്ട്. അതിപ്പോൾ ഈ ഇവിടുത്തെ ബ്രോയിലർ കോഴികളുടെ കാഷ്ടം ഒരു ചാക്കിന് അമ്പത് രൂപ അറുപത് രൂപ പറഞ്ഞാൽ തന്നെ വിറ്റു പോകാൻ ഭയങ്കര പാടാണ്. പക്ഷേ ഇവിടുന്ന് കാസർഗോഡ് ഏരിയയിലേക്ക് ഒരു ചാക്കിന് ഇരുന്നൂറ് രൂപയൊക്കെ ബ്രോയിലർ കോഴിയുടെ വേസ്റ്റിന് കിട്ടുന്നുണ്ട് പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ അത് പല സ്ഥലങ്ങളിലും വ്യത്യാസമായിരിക്കും കേട്ടോ. അപ്പോൾ അത് എത്രയാണെന്നുള്ളത് അതും കൂടെ നമ്മുടെ ഈ ഇൻകത്തിൻ്റെ കൂടെ കൂട്ടിയാൽ അതാണ് നമ്മുടെ കാട വളർത്തലിൻ്റെ നൂറ് കാട വളർത്തിയാൽ നമുക്ക് കിട്ടുന്ന ലാഭം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് നൂറ് എന്നുള്ളത് നമ്മൾ നിങ്ങൾ എത്രയാണോ വളർത്താൻ ഉദ്ദേശിക്കുന്നുള്ളത് അതിനെ മൾട്ടിപ്പിൾ ചെയ്താൽ ഈ എമൗണ്ട് കിട്ടും. ഇതാണ് കാട വളർത്തലിലെ ഒരു ഏകദേശ കണക്ക് എന്ന് പറയുന്നത്. ഇനി നമ്മൾ നേരത്തെ പ്രഖ്യാപിച്ചിട്ടുള്ളത് പോലെ നമ്മുടെ ഗിവ് എവേക്ക് വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ വീഡിയോ മുതലാണ് നമ്മൾ ഗിവ് എവേക്ക് വേണ്ടിയിട്ടുള്ള കമൻറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്, സെലക്ട് ചെയ്ത് തുടങ്ങുന്നത്. ഇതിൽ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ഈ വീഡിയോയിൽ എത്ര തവണ കാട എന്ന് പറഞ്ഞു എന്നുള്ളതാണ് നിങ്ങൾ ഇതിന് താഴെ കമൻറ്റ് ചെയ്യേണ്ടത്. കറക്റ്റായിട്ട് കമൻറ്റ് ചെയ്യുന്ന ആളുകളിൽ നിന്ന് നറുക്കിട്ടെടുക്കുന്ന ആളെ അവസാനത്തെ സെക്ഷനിലേക്ക് മാറ്റും. അതായത് ഈ വീഡിയോ തുടങ്ങുന്നത് മുതൽ അവസാനിക്കുന്നത് വരെ എത്ര തവണ ഞാൻ കാട എന്ന വാക്ക് പറഞ്ഞു എന്നുള്ളതാണ് കേട്ടോ. കാട എന്ന് എഴുതി കാണിച്ചിട്ടുണ്ട്. നമ്മൾ പേപ്പർ കാണിക്കുമ്പോൾ അതിനകത്ത് കാട വളർത്തൽ നൂറ് കാട എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അത് കൂട്ടില്ല, ഞാൻ പറയുന്നത് കാട എന്ന വാക്ക് പറയുന്നതാണ് നിങ്ങൾ കൗണ്ട് ചെയ്യേണ്ടത്. എത്ര തവണ പറഞ്ഞു എന്നുള്ളത് നിങ്ങളിതിന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെ ശരിയായി പറഞ്ഞ ആളുകളിൽ നിന്നാണ് നമ്മൾ നറുക്കിട്ടെടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റേ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.